ജോലി വാഗ്ദാനം ചെയ്ത ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കുന്ന വ്യാജ റിക്രൂട്ട്മെന്റ് പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം. ഇത്രയും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും സ്വകാര്യ വിവരങ്ങൾ കൈമാറരുത് കൈമാറരുത് എന്നും പൊതുജനങ്ങളോട് മന്ത്രാലയം അഭ്യർത്ഥിച്ചു.
ബഹ്റൈനിൽ പ്രശസ്ത ബ്രാൻഡുകളുടെയും കമ്പനികളുടെയും പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ തൊഴിൽ പരസ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ആകർഷകമായ ശമ്പളവും ആനുകൂല്യങ്ങളുമാണ് വാഗ്ദാനം. വർക്ക് ഫ്രം ഹോം ജോലിയും ഇത്തരക്കാർ വാഗ്ദാനം ചെയ്യുന്നു. ജോലിക്കായി ബന്ധപ്പെടുന്നവരോട് വാട്സപ്പിലൂടെയും ടെലിഗ്രാമിലൂടെയും വഴി വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെടും. തൊഴിലന്വേഷകരെ കബളിപ്പിച്ച് സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കുകയാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ ലക്ഷ്യമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ അഴിമതി വിരുദ്ധ സാമ്പത്തിക ഇലക്ട്രോണിക് സുരക്ഷാ വിഭാഗം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. വ്യക്തികളുടെ സ്വകാര്യതയെ സുരക്ഷയെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ജനം, ദുബായ്.